പ്രിയപ്പെട്ടവരെ, ഈ ലോക്കൽ ബോഡി ഇലക്ഷന് ശേഷമുള്ള വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരുടെ ഒരുപാട് പേരുടെ പ്രതികരണങ്ങൾ ഞാൻ എടുത്തിരുന്നു. പക്ഷേ എൻ്റെ സ്വതസിദ്ധമായ ഒരു അലംഭാവം, ഒരു ഉത്തരവാദിത്വ ബോധമില്ലായ്മ, പിന്നെ പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് കരുതി മാറ്റിവെക്കുന്ന സ്വഭാവം, മടി ഒക്കെ കാരണം അത് അതാത് സമയത്ത് പിന്നെ നിങ്ങളുടെ മുമ്പിലെത്തിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതിൽ പിന്നെ എനിക്ക് തന്നെ സങ്കടമുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവരുടെ വിലപ്പെട്ട സമയമാണ് ഞാൻ ചെലവഴിച്ചത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഫോൺ ചെയ്യുന്ന ബുദ്ധിമുട്ടേ ഉള്ളൂ. അവർ നമ്മളോട് മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് കൊടുക്കുന്ന പരിഗണന പോലും നമുക്ക് തന്നിട്ട് ഒന്നുമല്ലാത്ത എന്നെപ്പോലുള്ള ആൾക്ക് തന്നിട്ട് അവരുടെ സമയം മെനക്കെടുത്തി അവർ തന്നിട്ടുള്ള പ്രതികരണം ഞാനത് പിന്നെ ആറിയ കഞ്ഞിയായിട്ടും ഇപ്പോൾ പഴങ്കഞ്ഞിയായി എന്നിട്ടാണ് ഞാനിപ്പോഴും പിന്നെ ആളുകളുടെ മുമ്പിൽ വിളമ്പുന്നതിനകത്തുള്ള ഒരു അനൗചിത്യത്തെക്കുറിച്ച് എനിക്ക് ബോധ്യമുണ്ട്. പക്ഷേ എന്നാലും ഞാനത് ചെയ്യുകയാണ്. ഇപ്പോൾ ബി ജെ പി നേതാവ്, ഞാൻ പല ബി ജെ പിയുടെ നേതാവ് പിന്നെ ശ്രീ എം ടി രമേശിൻ്റെ പ്രതികരണം എടുത്തിരുന്നു. അതേപോലെ തന്നെ ഒരുപാട് മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെ ഒക്കെ നേതാക്കളുടെ പ്രതികരണങ്ങൾ ഞാൻ മുമ്പ് ഇവിടെ പിന്നെ പങ്കുവച്ചതാണ് ഈ പ്ലാറ്റ്ഫോമിൽ. ഇപ്പോൾ ചെയ്യുന്നത് ഞാൻ രണ്ട് മൂന്ന് ദിവസം പഴക്കമുള്ളതാണ്. ശ്രീ അനൂപ് ആന്റണി, ബി ജെ പിയുടെ സംസ്ഥാന നേതാവായിട്ടുള്ള, സമീപകാലത്താണ് നമ്മൾ അനൂപിൻ്റെ പേര് കേൾക്കുന്നത്. പക്ഷേ ഞാൻ അനൂപിനെ കുറേ കാലങ്ങളായിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം പൊളിറ്റിക്സിനകത്തൊരു നോട്ടബിൾ പൊളിറ്റീഷ്യനായിട്ട് തന്നെയായിരുന്നു അനൂപിനെ ഞാൻ ഒബ്സർവ് ചെയ്യുന്നുണ്ടായിരുന്നു. അനൂപ് നോർത്തിൽ, പ്രത്യേകിച്ച് നോർത്ത് ഈസ്റ്റിൽ കൗബെൽറ്റിലൊക്കെ ഒരുപാട് ദൗത്യങ്ങൾ, പ്രത്യേകിച്ച് പി എം ഓഫീസ്, പിന്നെ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ഏൽപ്പിച്ചിട്ടുള്ള ഒരുപാട്, നരേന്ദ്രമോദി തന്നെ നേരിട്ട് ഏൽപ്പിച്ചിട്ടുള്ള പല ദൗത്യങ്ങളുടെയും ഭാഗമായിരുന്നു എന്നുള്ളത് മറ്റുള്ളവർ പറഞ്ഞ് എനിക്കറിയാവുന്നതാണ്. എനിക്കതിനെക്കുറിച്ചിട്ടുള്ള കുറേ ഫീഡ്ബാക്ക് അറിയാം. അത് ഞാൻ ഇതുവരെ അനൂപായിട്ട് സംസാരിക്കാൻ പോയിട്ടില്ല, വേറെ കാര്യം. എന്തായിരുന്നാലും അനൂപ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമായതിനു ശേഷം ആദ്യം കിട്ടിയിട്ടുള്ള അസൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ പിന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പം അവരെ റിലീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ലീഗലായിട്ടുള്ള കാര്യങ്ങളും നീക്കിയത് അനൂപിൻ്റെയും ഷോണിൻ്റെയൊക്കെ നേതൃത്വത്തിലാണ്. മാത്രമല്ല, ബാക്കിയുള്ളവരൊക്കെ അവിടെ പോയിട്ട് തെക്ക് വടക്ക് നടന്ന സമയത്ത് അനൂപിന് അവിടെ ഛത്തീസ്ഗഡിലെ ഡെപ്യൂട്ടി സി എം ഉൾപ്പെടെയുള്ളവരുമായിട്ട് നേരിട്ട് സംസാരിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവുകയും ഇടപെടാൻ കഴിയുകയും ഒക്കെ ചെയ്തിരുന്നു. എക്സിക്യൂട്ടീവിലും പിന്നെ വേണ്ട രീതിയിൽ ഇടപെടാൻ പറ്റി. അതുപോലെ തന്നെ ജുഡീഷ്യൽ സംവിധാനത്തിനകത്ത് വേണ്ട കാര്യങ്ങൾ അവർക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റി. ഞാൻ കൂടുതൽ ഡെക്കറേഷനിലേക്കൊന്നും പോകുന്നില്ല, മസാലയും ചേർക്കണില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം അനൂപിനെ പ്രൊമോട്ട് ചെയ്യാന്നുള്ള ഉദ്ദേശമൊന്നും എനിക്കില്ല. കാരണം ആരും എൻ്റെ എളാപ്പൻ്റെ കുട്ടിയൊന്നുമില്ല. ഞാൻ എന്തായാലും അനൂപിൻ്റെ ഈ വിഷയമായിട്ട്, ലോക്കൽ ബോഡി ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട അനൂപിൻ്റെ പ്രതികരണത്തിലേക്ക് കടക്കുകയാണ്.
അനൂപേ, ആദ്യം അഭിനന്ദനങ്ങൾ.
Thank you, thank you.
കേരളത്തിലേക്ക് എത്തിയതിനു ശേഷം ഇതുവരെ അങ്ങ് പിന്നെ മറ്റേ കമ്മീഷണർ സിനിമയ്ക്കകത്ത് രതീഷിന്റെ കഥാപാത്രം പറയുന്ന പോലെ ഡൽഹി കേന്ദ്രീകരിച്ചുള്ള തായങ്കളിയായിരുന്നു. ഇപ്പൊ കേരളത്തിൽ ഇട്ടാവട്ടത്തിലോട്ട് അങ്ങ് പാർട്ടി ഏൽപ്പിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ ദൗത്യങ്ങളിലൊന്ന് ഓപ്പറേഷൻ സക്സസ് അല്ലേ?
അങ്ങനല്ല, അത് എല്ലാവരുടെയും ഒരു കൂട്ട അധ്വാനത്തിന്റെ ഫലമാണ്. രാജീവ് ജി വന്നതിന് ശേഷം, രാജീവ് ജി പ്രസിഡന്റായിട്ട് ചാർജ് എടുത്തതിന് ശേഷം അദ്ദേഹത്തിന്റെ ഒരു അധ്വാനം, അദ്ദേഹത്തിന്റെ ഒരു വിഷൻ, അതോടൊപ്പം തന്നെ പാർട്ടിയുടെ പ്രവർത്തകർ, ആയിരക്കണക്കിന് പ്രവർത്തകരുടെ ഒരു അധ്വാനമാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു ഫലത്തിലേക്ക് എത്തിച്ചത്.
അല്ല, ഞാൻ ഞാനേ ഞാനേ ഞാൻ പറഞ്ഞ വാക്കുകളെ തെറ്റിദ്ധരിക്കണ്ട.
ഒരു
ഞാൻ പറഞ്ഞത് പിന്നെ ഇത് നമ്മളൊരു പഴഞ്ചൊല്ലുണ്ട്, ഒരു മരം കാവല്ല ഒരുത്തൻ കരുത്തനല്ലെന്ന്. ഒരാൾ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ ഒന്നും ആവത്തില്ല. ടീം വർക്കാണ്. ആ ടീം വർക്കിനകത്ത് പാർട്ടാവാൻ കേരളത്തിൽ കേന്ദ്രീകരിച്ച് ആദ്യം കിട്ടിയ അവസരം എന്നുള്ള രീതിയിലാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അങ്ങനെ ഒരു അവസരം പാർട്ടി നൽകിയത് തന്നെ ഒരു വലിയൊരു ഭാഗ്യം. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡൽഹിയിലെ മറ്റൊരു രാഷ്ട്രീയത്തിൽ നിന്ന് ദേശീയ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് നിന്നതിന് ശേഷം ഇങ്ങോട്ട് വന്ന് കേരളത്തില് ഇവിടുത്തെ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കാൻ ഒരു അവസരം ലഭിച്ചത് തന്നെ വലിയ കാര്യമാണ്.
ഉം,
അതിൽ പരമാവധി എന്നെ കൊണ്ട് ചെയ്യാവുന്ന ഒരു കോൺട്രിബ്യൂഷൻ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം,
അതോടൊപ്പം തന്നെ എല്ലാവരും ഒപ്പം നിന്ന് ഈ ഒരു ഒരു വിജയത്തിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു എന്താ പറയുന്നത്, എല്ലാ ഒരു നല്ല നിമിത്തമായും ഒരു നല്ല തുടക്കമായിട്ടാണ് ഞാൻ കരുതുന്നത്.
ഉം.
അതുകൊണ്ട് എല്ലാ ചുമതലയും ഒരേപോലെ കാണുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അത് ഇപ്പൊ ഏത് നാഷണലാണെങ്കിലും സ്റ്റേറ്റിലാണെങ്കിലും. അപ്പൊ അതൊരു നല്ല തുടക്കം.
അല്ല, അതല്ലെങ്കിലും ആ അതല്ലെങ്കിലും പിന്നെ ലീഡർഷിപ്പിനേക്കാൾ നമ്മൾ പിന്നെ ഇപ്പൊ നിങ്ങളോടൊക്കെ പിന്നെ പാർട്ടി കടപ്പെട്ടിരിക്കുന്നതിനേക്കാൾ കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് വെയിൽ കൊണ്ടും മഴ കൊണ്ടും ഈ വീട് കയറിയ സാധാരണക്കാരോട് തന്നെയാണ് പോസ്റ്റർ ഒട്ടിച്ചും ഒക്കെ ചെയ്തിട്ടുള്ളത്.
ഉം അതെ അതെ കാരണം അവരുടെ ഒരു അധ്വാനം, കാരണം കേരളം പോലൊരു സംസ്ഥാനം ഇപ്പം നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തില് ദേശീയ തലത്തിൽ പാർട്ടി ഇത്രയും വലിയ വിജയങ്ങൾ നേടുമ്പോൾ കേരളത്തിലെ പ്രവർത്തകർക്ക് സ്വാഭാവികമായും, കാരണം എന്തൊക്കെയാണെങ്കിലും ആത്യന്തികമായി അധികാരമുണ്ടെങ്കിലല്ലേ നമുക്ക് നമ്മൾ പറയുന്ന വികസന കാര്യങ്ങൾ, നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കുകയുള്ളൂ.
ഉം, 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 ഉം,
അപ്പൊ അത് ആ ഒരു ബോധ്യമുള്ളത് കൊണ്ട് പ്രവർത്തകർ ആത്മാർത്ഥമായിട്ട് ഇത്തവണ അധ്വാനം ചെയ്തിട്ടുണ്ട്.
ഉം, ഉം,
അതും വളരെ മുമ്പ് തന്നെ അവർ വർക്ക് തുടങ്ങിയിരുന്നു, വളരെ ചിട്ടയായിട്ട് അവർ പ്രവർത്തിച്ചു.
ഉം, ഉം,
അതിന്റെ ഒരു ഫലം തന്നെയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഉം,
കാരണം കേരളത്തില് മറ്റു പല സംസ്ഥാനങ്ങളെ പോലെ അല്ലല്ലോ, രണ്ട് മുന്നണികളോട് നേരിട്ട് നിൽക്കണ്ടേ.
ഉം, ഉം,
പിന്നെ പിന്നെ ബി ജെ പി എന്ന് പറയുന്നത് ഒരു ഡിസ്റ്റന്റ് തേർഡ് ആയിട്ടായിരുന്നല്ലോ ഇത്ര നാൾ നിന്നത്. അപ്പൊ അതിനിപ്പം ആ ഒരു ഗ്യാപ്പ് ഇനി വരുന്ന കാലങ്ങളിൽ കുറഞ്ഞു കുറഞ്ഞു വരും.
ഉം,
ഞങ്ങൾ എന്താ പറയുന്നത്, ഒരു ഒന്നിലേക്ക് എത്താനുള്ള ദൂരം ഇനി അധികമില്ല എന്നുള്ള തോന്നലിൽ തന്നെയാണ് പ്രവർത്തകർ പോകുന്നത്. അതനുസരിച്ച് ഹാർഡ് വർക്ക് എന്തായാലും മറ്റ് പാർട്ടികളെക്കാളും എക്സ്ട്രാ എഫേർട്ട് ഇപ്പോഴത്തെ ഞങ്ങളുടെ പ്രവർത്തകർ ഇപ്പൊ ഇട്ടു. അതിന്റെ ഒരു തെളിവാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ്.
ഉം, ഉം. അതായത് നിങ്ങൾ ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു.
അങ്ങനെ പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് എല്ലാം ഫൈനലാണ്. ഇപ്പം രാജീവ്ജി പറഞ്ഞത് ഇത് ഈ ഒരു പഞ്ചായത്ത് ഇലക്ഷനെ ആദ്യമായിട്ടാണ് ആരെങ്കിലും ഫൈനൽ എന്ന് വിളിച്ചിട്ടുള്ളത്.
ഉം, ഉം,
രാജീവ്ജിയാണ് അതിനെ ആദ്യമായിട്ട് ഫൈനൽ എന്ന് വിളിച്ചത്. കാരണം ഞങ്ങളെ സംബന്ധിച്ച് ഫൈനലായിരുന്നു.
ഉം, ഉം.
കാരണം സി വിന്നബിലിറ്റി എന്ന് പറഞ്ഞൊരു വലിയ ഫാക്ടർ ഉണ്ടല്ലോ. ഭാരതീയ ജനതാ Party winnable ആണ് കേരളത്തിൽ എന്നുള്ളത് പ്രൂവ് ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമായിരുന്നു.
Yeah. ഉം, ഉം, ഉം,
ഇപ്പൊ തിരുവനന്തപുരത്തൊക്കെ ഞങ്ങൾ അതാണ് പ്രൂവ് ചെയ്തത്.
ഉം, ഉം, ഉം,
ഭാരതീയ ജനതാ പാർട്ടി വിന്നബിൾ ആണ്, അതായത് ജനങ്ങൾ ഞങ്ങളെ തെരഞ്ഞെടുക്കും എന്നൊരു ബോധ്യം ഇപ്പം കേരളത്തിലെ ജനങ്ങൾക്ക് വന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയും ഞങ്ങൾ എല്ലാത്തിനെയും ഫൈനലായിട്ട് കാണുന്ന ഒരു കാഴ്ചപ്പാടിലാണ് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത് ഞങ്ങളെ സംബന്ധിച്ച്.
ഉം. ആ, പക്ഷേ ഏഹ്, ഞാൻ ഇടയ്ക്ക് കയറിയിട്ടൊന്ന് പിന്നെ അലോസരപ്പെടുത്തുകയാണ്. ഏഹ്, രണ്ടായിരത്തി പതിനാറിൽ പിന്നെ ഒന്ന് വിൻ ചെയ്ത് കാണിച്ചു നേമത്ത്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത് പൂട്ടി. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും തൃശ്ശൂർ അത് കാണിച്ചു. അത് പക്ഷെ അതിന് ഫോളോ അപ്പ് ഉണ്ടായി. ഇപ്പം ത- തലസ്ഥാനം പിടിച്ചു. പിന്നെ തലസ്ഥാനം ആ, പിന്നെ തെക്കേ, അതായത് കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടന്നാൽ പോലും അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടെന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നു. അവിടെ തൊട്ട് ഇവിടം വരെ എത്തുമ്പം തെക്കേറ്റത്തുള്ള ഒരു കുഞ്ഞു പാവയ്ക്കയുടെ വലുപ്പമുള്ള കേരളത്തിന്റെ തലസ്ഥാനമാണ് പിടിച്ചത്. അപ്പം തൃശ്ശൂരിൽ ലോക്സഭയുണ്ട്, പിന്നെ പല നഗര നഗരസഭകളിലും പിടിച്ചു, പലയിടത്തും നിർണായകമായിട്ടുള്ള ഫാക്ടറായി.
അതെ,
അപ്പം പിന്നെ ഒരു ഒരു Distant Third എന്നുള്ളതൊന്നും അപ്പുറം കേരളത്തിൽ ഒരു അൺടച്ചബിലിറ്റി പൊതുവെ ബി ജെ പിയിലുണ്ടായിരുന്നു. അത് മാറിക്കിട്ടിയെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. അത് ഇന്നല്ല, അത് നേരത്തെ തന്നെ മാറിയിരുന്നു.
ഉം.
അപ്പൊ അതാ പറഞ്ഞ ആ ഒരു ഘട്ടം ഞങ്ങൾ നേരത്തെ തരണം ചെയ്തിരുന്നു. ഒരു അൺടച്ചബിലിറ്റിയുടെ ഒരു കാലഘട്ടമൊക്കെ ഒത്തിരി നാൾ മുമ്പേ മാറിയിരുന്നു.
ഉം. ഉം. ഉം.
പിന്നീട് ഞങ്ങൾ അന്ന് ഞങ്ങൾ ഡിസ്റ്റന്റ് തേർഡ് ആയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ അതിൽ നിന്ന് മാറി മറ്റു മുന്നണികളുമായിട്ടുള്ള ഞങ്ങളുടെ ഗ്യാപ്പ് എത്രയും കുറച്ചുകൊണ്ട് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
ഉം.
നേരത്തെ പറഞ്ഞതുപോലെ ഒറ്റപ്പെട്ട വിജയങ്ങളല്ല ഇനിയുള്ള കാലഘട്ടത്തിൽ ബി ജെ പി കിട്ടാൻ പോകുന്നത്.
ഉം. ഉം. ഉം.
ഇനി ബി ജെ പിക്ക് രാജീവ്ജി പറയുന്നത് പോലെ തന്നെ പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളത് രാഷ്ട്രീയത്തിൽ മാറ്റങ്ങൾ പൊടുന്നനെയാണ് വരുന്നത്. ഇപ്പൊ ത്രിപുരയൊക്കെ ഒന്നര ശതമാനത്തിൽ നിന്നാണ് നാൽപ്പത് ശതമാനത്തിൽ കയറി നമ്മൾ അധികാരത്തിൽ വരുന്നത്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ രാഷ്ട്രീയത്തിൽ എപ്പോഴും പൊടുന്നനെ തന്നെ മാറ്റങ്ങൾ ഉണ്ടാവുന്ന, പെട്ടെന്ന് തന്നെ റാഡിക്കൽ ആയിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവുന്ന പല അനുഭവങ്ങളുണ്ട്.
Yes, yes. ഉം. ഉം.
അത് കേരളത്തിലും അസംഭവമാണ് എന്ന് വിശ്വസിക്കുന്നില്ല ഞങ്ങൾ. അതുകൊണ്ട് തന്നെയും ഞങ്ങളെ സംബന്ധിച്ച് ഒരു വലിയ ഒരു വിജയത്തിലേക്ക് ഇനി പോകണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് കൂടി കൂടി തന്നെയാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത് ഇപ്പൊ.
ഉം. ഉം. അപ്പോൾ ഞാനേ പിന്നെ കേരളത്തിന്റെ ഇട്ടാവട്ടം വിട്ടിട്ട് ഞാനൊന്ന് പ്രത്യേകിച്ചും ഡൽഹി കേന്ദ്രീകരിച്ച് ഒരുപാട് കാലം പി എം ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടും ബി ജെ പി പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പല പ്രോജക്റ്റുകളിലും സജീവ സാന്നിധ്യമായിരുന്ന ഒരാളെന്നുള്ളത് എനിക്ക് വേറെ കാര്യം കൂടെ ചോദിക്കുക. ഒന്ന്, കർണാടകയിൽ വളരെ മുമ്പേ നിങ്ങൾ പേരുറപ്പിച്ചു. അതോടൊപ്പം പിന്നെ തെലങ്കാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശരിക്കും ശക്തമായ സാന്നിധ്യം അറിയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിൽ ഒരു പ്രതി പിന്നെ ഓപ്പോസിഷൻ എന്നുള്ള രീതിയിലേക്ക് എത്തി. പിന്നെ അതോടൊപ്പം സഖ്യകക്ഷിയായിട്ടുള്ള ചന്ദ്രബാബു നായിഡുമായിട്ടുള്ള പിന്നെ ബന്ധത്തിൽ ആന്ധ്രയിലും സാന്നിധ്യം അറിയിച്ചു. കേരളത്തിലും ഇപ്പം നിങ്ങളുടെ പ്രസൻസ് അറിയിച്ചു തുടങ്ങി. അത് പക്ഷെ ഇപ്പോഴും എം പിമാരൊക്കെ ഉണ്ടെങ്കിലും ഈ ദ്രവീഡിയൻ പൊളിറ്റിക്സിന്റെ വേലിക്കെട്ടുകൾക്കപ്പുറത്തേക്ക് ജമ്പ് ചെയ്യാൻ ഇവിടെ പറ്റിയിട്ടില്ല തമിഴ്നാട്ടില്.
അല്ല, തമിഴ്നാട്ടിലും ഇനി വരാൻ പോകുന്ന നാളുകളിൽ ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പൊ ആന്ധ്രാപ്രദേശിലൊക്കെ സംഭവിച്ചതുപോലെ അത്രയും തന്നെ ആന്ധ്രാപ്രദേശ് അത്രത്തോളം ടഫായിരുന്നു ബി ജെ പി സംബന്ധിച്ച്.
ഉം. ഉം. ഉം.
ആ ആന്ധ്രാപ്രദേശിൽ പോലും ഇത്തവണ ഞങ്ങൾക്ക് അവിടെ ഒരു സഖ്യകക്ഷിയുമായി ചേർന്നുകൊണ്ട് ഞങ്ങൾക്ക് അധികാരത്തിൽ വരാൻ സാധിച്ചെങ്കിൽ തമിഴ്നാടിന്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അതും സാധ്യമാവുമെന്നാണ് ഇപ്പം ഞങ്ങൾ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഈ വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ് കേരളത്തിന് അത്രത്തോളം തന്നെ പ്രാധാന്യം തമിഴ്നാടിനും കൊടുക്കുന്നുണ്ട് ദേശീയ നേതൃത്വം.
ഉം. ഉം.
അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് തമിഴ്നാടിന്റെ ഫലം വരുമ്പോൾ ഒരു അത്ഭുതം ഇത്തവണ നമുക്ക് കാണാൻ സാധിക്കും.
ഉം.
തമിഴ്നാട്ടിലും ബി ജെ പി അധികാരത്തിലേക്ക്, ഇപ്പൊ നിലവിൽ നമുക്ക് അവിടെ നാല് എം എൽ എമാരുണ്ട്.
ഉം.
പക്ഷെ അതല്ല, നമ്മൾ അധികാരത്തിന്റെ ഭാഗമായി ഇരിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും വരാൻ പോകുന്ന ഒരു തമിഴ്നാട് തെരഞ്ഞെടുപ്പ് എന്നാണ് മൊത്തത്തിലുള്ള ഒരു വിലയിരുത്തൽ. അപ്പൊ അതുകൊണ്ട് ഇത് തമിഴ്നാട് ശരിയാണ്, ഇത്ര നാളും ഒരു ബാലികേറാമലയായിരുന്നു തമിഴ്നാട്ടിലും മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള നല്ല ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. ഇപ്പം ഇപ്പൊ ഇപ്പോഴത്തെ ദേശീയ നേതൃത്വത്തിന്റെ ഒരു വിലയിരുത്തലാണ് ഞാൻ പങ്കുവച്ചത്.
ഉം. ഉം. ഉം.
കാരണം അവരോട്ടൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ അങ്ങനെ ഒരു ഫീഡ്ബാക്ക് എനിക്ക് കിട്ടുന്നുണ്ട്. എങ്ങനെയാണോ ആന്ധ്രാപ്രദേശിൽ നമുക്ക് അധികാരത്തിലേക്ക് എത്താൻ സാധിച്ചത് എന്ന് പറഞ്ഞ അതേ രീതിയിൽ തന്നെ തമിഴ്നാട്ടിൽ അധി-, അധികാരത്തിൽ വരാനുള്ള ഒരു പോസിബിലിറ്റി ഇപ്പം നമ്മൾ മുമ്പിൽ കാണുന്നുണ്ട്.
ഉം. ഓക്കെ, അതുണ്ടാവുമ്പോ തന്നെയും നമുക്ക് ഇവിടെ നിന്ന് പിന്നെ ഇപ്പൊ അനൂപോ ബാക്കിയുള്ളവർക്കൊക്കെ ആ പോസിബിലിറ്റി കാണുമ്പോൾ തന്നെ I P S വിട്ട് കർണാടക കേഡറിലെ I P S വിട്ട് വളരെ ചെറുപ്രായത്തിൽ ആ, പിന്നെ വോളണ്ടറി റിട്ടയർമെന്റ് എടുത്ത് തമിഴ്നാട് രാഷ്ട്രീയത്തിലേക്ക് ബി ജെ പിയിലേക്ക് കടന്നു വരികയും തമിഴ്നാട്ടിലെ സംസ്ഥാന പ്രസിഡന്റ് ആവുകയും ചെയ്ത അണ്ണാമലൈ ഇടക്കാലത്ത് ഞാൻ കൃഷിയിലേക്ക് തിരിയുന്നു എന്ന് പറയുമ്പം പിന്നെ രാഷ്ട്രീയത്തിനകത്തൊരു മടുപ്പ് വരുന്ന രീതിയിൽ നിരാശ തോന്നുന്ന ഒരവസ്ഥ പുള്ളിയുടെ മാനസികാവസ്ഥയിലൂടെ പുള്ളി കടന്നു പോകുന്ന അപ്പം എന്തുകൊണ്ടായിരിക്കും?
ഇല്ല, അങ്ങനെ അങ്ങനെയില്ല. അദ്ദേഹം ഇപ്പൊ സജീവമാണ്. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, അദ്ദേഹം വളരെ സജീവമായിട്ട് ഇപ്പൊ പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഇപ്പൊ തമിഴ്നാടിന്റെ മാത്രമല്ല, ഇപ്പൊ ദേശീയ തലത്തിലും കുറെ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്.
ഉം,
തമിഴ്നാടിന്റെ കാര്യത്തിലും അദ്ദേഹം സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ തമിഴ് തമിഴ്നാട്ടിൽ അദ്ദേഹം അധ്യക്ഷനായിട്ടൊരു ടേം പൂർത്തീകരിച്ചിട്ടാണ് അദ്ദേഹം മാറിയത്.
ഉം, ഉം,
ഇപ്പൊ കേരളത്തിൽ നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ നേരത്തെ ഇരുന്ന മുൻ സംസ്ഥാന അധ്യക്ഷൻ അദ്ദേഹം ടേം പൂർത്തിയാക്കി മാറിയതുപോലെ അദ്ദേഹവും ടേം പൂർത്തിയാക്കി മാറിയതാണ്.
ഉം, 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 ഉം,
അപ്പൊ അതുകൊണ്ട് അദ്ദേഹം അങ്ങനെ മടുത്തു മാറിയിരിക്കുന്ന ഒരു സാഹചര്യം ഇല്ല, അത് തെറ്റാണ്.
ഉം, ഉം,
അത് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ മാത്രം മതി, അദ്ദേഹം ആക്റ്റീവായിട്ട് എത്രത്തോളം ആക്റ്റീവായിട്ട് തമിഴ്നാടിന്റെ പൊളിറ്റിക്സിൽ ഇടപെടുന്നുണ്ട്, സജീവമാണ് എന്നുള്ളത് കൃത്യമായിട്ട് കാണാൻ സാധിക്കും.
ഉം, ഉം, ഉം.
അതിനകത്ത് എനിക്ക് വസ്തുത ഉണ്ടെന്ന് തോന്നുന്നില്ല.
ഓക്കെ അനുപ, പിന്നെ ഇതുവരെ പറഞ്ഞ പോലെ തന്നെ ഒരു Distant Third എന്നോ പറഞ്ഞിടത്ത് നിന്ന് ജനാധിപത്യത്തിനകത്ത് ജനങ്ങൾ വലിയൊരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുകയാണ്. ഒരു എം പിയെ തന്നു, പിന്നെ അതിന് തിരിച്ച് നിങ്ങളും ആ, കേരളത്തിന് സമ്മാനം കൊടുത്തു. രണ്ട് കേന്ദ്രമന്ത്രി, ഒരു എം പിയെ തന്നപ്പോൾ രണ്ട് കേന്ദ്രമന്ത്രിമാരെ തന്നു. ആ, അതോടൊപ്പം തന്നെ ആ, രണ്ടാമത്തെ കാര്യം പിന്നെ തലസ്ഥാന നഗരിയുടെ ക്യാപിറ്റൽ സിറ്റിയുടെ പിന്നെ ആ, അവിടെ അമ്പത് സീറ്റ് കിട്ടി, കിട്ടി പകുതി സീറ്റും കിട്ടി, ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി. അപ്പം ആം, അങ്ങനെ വരുമ്പോൾ ഉത്തരവാദിത്വം രാഷ്ട്രീയമായി ബി ജെ പിക്ക് വളരെ വർദ്ധിച്ചിരിക്കുകയാണ്.
തീർച്ചയായിട്ടും അത് വലിയ വലിയ ഉത്തരവാദിത്തമാണ് ഞങ്ങളെ സംബന്ധിച്ച്.
ഉം,
കാരണം നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങൾ എന്തിനാണ് അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നത്. അത് അധികാരത്തിൽ കയറി ഇരിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല.
ഉം,
കാരണം ഇപ്പൊ ഉദാഹരണത്തിന് രാജീവ് ചന്ദ്രശേഖർജി കേന്ദ്രമന്ത്രിയായിരുന്ന ആളാണ്.
ഉം, ഉം.
അദ്ദേഹം ഇവിടെ വെയിലും കൊണ്ട് മഴയും നനഞ്ഞ് ഇവിടെ തിരുവനന്തപുരത്ത് അധ്വാനിക്കുന്നത് അത് അദ്ദേഹത്തിന്റെ ഒരു എന്തോ ഒരു ഒരു ലക്ഷ്യത്തിനൊന്നും അല്ലല്ലോ. അദ്ദേഹം ഇവിടെ അധ്വാനിക്കുന്നത് കേരളത്തിൽ എങ്ങനെയെങ്കിലും ബി ജെ പി അധികാരത്തിൽ വന്ന് വന്നിട്ട് ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നൊരു ബോധ്യം ഞങ്ങൾക്കുണ്ട്.
അല്ല അല്ല.
ഇപ്പൊ
അതിന് പുറമെ അതൊരു കേ- കേന്ദ്ര നേതൃത്വം വിശ്വാസം അർപ്പിച്ചു തന്നൊരു അസൈൻമെന്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്ത് അസൈൻമെന്റ് കേന്ദ്രം നൽകുന്നോ, എന്ത് അസൈൻമെന്റ് പാർട്ടി ഏൽപ്പിക്കുന്നോ അത് കൃത്യമായി ചെയ്യുന്ന ഒരു ലീഡർഷിപ്പ് തന്നെയാണ് ബി ജെ പിയുടേത്.
ഉം, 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 ഉം,
തിരുവനന്തപുരത്ത് ഇപ്പൊ നേരത്തെ പറഞ്ഞ ഒരു ഉത്തരവാദിത്ത ബോധം ബി ജെ പിക്ക് ഉണ്ട്.
ഉം, ഉം,
ഇപ്പം ഇപ്പം ജനങ്ങൾ ഏൽപ്പിച്ചു തന്നിരിക്കുന്ന ഈ വലിയൊരു ഉത്തരവാദിത്തം അത് കൃത്യമായി നടപ്പിലാക്കി ഞങ്ങൾ എന്താണോ ഒരു വികസിത തിരുവനന്തപുരത്തിന്റെ ഒരു വലിയൊരു ലക്ഷ്യം മുമ്പോട്ട് വെച്ചിരിക്കുന്നത് അത് നടപ്പിലാക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കുമെന്നൊരു ബോധ്യമുണ്ട്.
ഉം,
അതിനു വേണ്ടിയിട്ടുള്ള ഈ കഠിനാധ്വാനത്തിന്റെ തുടക്കം ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു.
ഉം, ഉം, ഉം,
അപ്പം ഇപ്പൊ ഇന്ന് രാവിലെ തന്നെ ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയുമായിട്ട് പ്രധാനമന്ത്രി സംസാരിച്ചു.
ഉം,
തിരുവനന്തപുരത്ത് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് പറഞ്ഞു.
ഉം,
പിന്നെ അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് വരും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഓൾറെഡി തുടങ്ങി കഴിഞ്ഞു. ഞങ്ങളുടെ ഹോംവർക്ക് ഞങ്ങൾ തുടങ്ങി കഴിഞ്ഞു. അപ്പൊ തിരുവനന്തപുരത്തിന്റെ വികസനത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാനുണ്ടോ അതെല്ലാം തിരുവനന്തപുരത്തിന് ഇപ്പം ജനങ്ങളിപ്പം ബി ജെ പിക്ക് അനുകൂലമായി വിധി എഴുതിയത് കൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും.
ഉം, ഉം. ഉം, ഉം,
അപ്പൊ അത് ഞങ്ങൾ ചെയ്യും തീർച്ചയായിട്ടും. ആ ഒരു വലിയ ഉത്തരവാദിത്ത ബോധം ബി ജെ പിയുടെ മനസ്സിൽ എന്നും ഉണ്ടാവും. അത് ബി ജെ പിയുടെ തിരുവനന്തപുരത്തെ കൗൺസിലർമാരുടെ മനസ്സിലുമുണ്ട്.
ആ, ഉം,
പിന്നെ രാജീവ് ചന്ദ്രശേഖർ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ബേസ് ചെയ്ത് നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക ശ്രദ്ധ തിരുവനന്തപുരത്ത് ഉണ്ട് താൻ. അദ്ദേഹം ഇവിടുന്ന് ലോക്സഭയിൽ മത്സരിച്ച വ്യക്തി കൂടിയാണ്.
ഉം, ഉം, ഉം,
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ഫുൾ ഒരു അറ്റൻഷനോട് കൂടി കിട്ടിയ ഒരു ഒരു ഉത്തരവാദിത്തത്തെ പൂർണ്ണമായും നിറവേറ്റാനൊരു ഒരു മനസ്സും കഴിവും അതിനുള്ളൊരു ഒരു സപ്പോർട്ടും കേന്ദ്രത്തിൽ നിന്നുള്ള സപ്പോർട്ടും കൂടി ഞങ്ങൾക്ക് ഉള്ളതുകൊണ്ട് ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധിക്കും.
ഉം, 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 ഉം.
ഞങ്ങളത് ചെയ്യുകയും ചെയ്യും.
അതായത് ഇപ്പോ ഈ ത്രിതല സംവിധാനത്തിനകത്ത് ബ- പഞ്ചായത്തിലേക്ക് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ ഡിവിഷനിൽ കിട്ടിയ വോട്ടിംഗ് പാറ്റേൺ ഒരുപക്ഷെ ആ, അത് അതേപോലെ തന്നെ നിയമസഭയിലോ ലോക്സഭയിലോ റിഫ്ലക്ട് ചെയ്യുന്ന ഒന്നല്ല, അറിയാലോ, വ്യക്തിയെ നോക്കിയിട്ടാണ്. അതേസമയം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലേക്ക് കിട്ടിയ വോട്ടുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ എ ക്ലാസ് മണ്ഡലങ്ങൾ പിന്നെ നേരത്തെ നോക്കി വെച്ച് നേരത്തെ കൂട്ടിയൊരു മാസ്റ്റർ പ്ലാൻ അവസാന നിമിഷത്തിലേക്കാവാതെ പിന്നെ ഒരു ഒരു നാല് മാസം അഞ്ചു മാസം നിൽക്കുന്ന ഒരു മിഷൻ, അങ്ങനെ ഒരു പ്ലാൻ നിങ്ങൾ തയ്യാറാക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഞങ്ങളെ സംബന്ധിച്ച് വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇലക്ഷനാണ്.
ഉം,
അപ്പോൾ ഈ അസംബ്ലി ഇലക്ഷനിൽ എല്ലാ എല്ലാ രീതിയിലും എല്ലാ തരത്തിലും പ്രവർത്തിച്ചുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു വലിയൊരു വിജയം അത് അസംബ്ലിയിൽ ഉണ്ടാക്കണമെന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്.
ഉം, ഉം, ഉം,
ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം ഇപ്പൊ തിരുവനന്തപുരത്തെ വിജയത്തിന്റെ പിന്നിലാണെങ്കിൽ പോലും ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു വർക്ക് അത് നടന്നിട്ടുണ്ട്.
ഉം, ഉം,
അപ്പൊ ആ രീതിയിൽ തന്നെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള വർക്ക് വരുന്ന അസംബ്ലിയിലേക്കും ഞങ്ങൾ നടത്തും, അത് സ്വാഭാവികമായിട്ടും.
ഉം, ഉം, ഉം,
അപ്പം അതോടൊപ്പം തന്നെ ഞങ്ങളുടെ നറേറ്റീവും വളരെ കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കും. ഞങ്ങൾ തിരുവനന്തപുരത്ത് ഞങ്ങൾ എത്തിച്ച നറേറ്റീവ് വികസിത തിരുവനന്തപുരം എന്നുള്ളൊരു ലക്ഷ്യം, ആ നറേറ്റീവാണ് കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിയത്.
ഉം, ഉം,
ആ പറയുന്നത് പോലെ തന്നെ ഒരു കൃത്യമായ ഒരു വികസിത കേരളം എന്ന ഒരു വലിയ നറേറ്റീവ് വരുന്ന ദിവസങ്ങളിൽ ഞങ്ങൾ കേരളത്തിന് മുമ്പിൽ കൃത്യമായി അവതരിപ്പിക്കും.
ഉം, ഉം, ഉം,
സിസ്റ്റമാറ്റിക് ആയിട്ട് ഞങ്ങൾ വർക്ക് ചെയ്യും.
ഉം.
ഓർഗനൈസേഷന്റെ എല്ലാ സ്ട്രെങ്തും ഉപയോഗിച്ച് വർക്ക് ചെയ്യും. പിന്നെ കേരളത്തില് ഒരു വലിയ ഭരണവിരുദ്ധ വികാരമുണ്ട്. അത് ബി ജെ പിക്ക് എൻ ഡി എക്ക് അനുകൂലമായി വരാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണോ അതെല്ലാം ചെയ്തുകൊണ്ട് കേന്ദ്ര നേതൃത്വത്തിന്റെ സപ്പോർട്ടോടു കൂടി എങ്ങനെയും പരമാവധി ഏറ്റവും വലിയൊരു മുന്നേറ്റവും വിജയവും വരുന്ന അസംബ്ലിയിൽ ലക്ഷ്യം വെക്കുകയാണ് ഇപ്പൊ ബി ജെ പി.
ഓക്കെ, എന്തായിരുന്നാലും പിന്നെ ഈ തിരക്കിനിടയിലുമാണ് സമയം കണ്ടെത്തിയത്. പിന്നെ ഞാൻ നന്ദി പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, അത് ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നു.
ആയിക്കോട്ടെ,
കാരണം അത് അനൂപിന്റെ ഉത്തരവാദിത്വവും പിന്നെ എന്റെ അവകാശമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ പിന്നെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അന്ന് അനൂപിന്റെ അഭിപ്രായങ്ങളൊന്ന് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്.
അതെ,
ഓക്കെ, thanks എന്ന് ഞാൻ പറയുന്നില്ല.
thank you so much.
ഓക്കെ okay, good night.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി.
Okay okay.
ആ, ശ്രദ്ധിക്കേണ്ട കാര്യം അനൂപിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കണം. വളരെ ഒരക്ഷരം പോലും ഇന്ന് കുറയ്ക്കാനില്ല, ഒരക്ഷരം പോലും കൂട്ടിച്ചേർക്കാനില്ല. ഇപ്പോൾ കെ എൻ എ ഖാദർ സാഹിബിൻ്റെ ഒക്കെ കാര്യത്തിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഏ, മുസ്ലിം ലീഗ് നേതാവ് ആ, വളരെ ശ്രദ്ധിച്ചും വളരെ പിന്നെ എന്നാൽ ആ, നമുക്ക് ഹൃദയത്തിൽ തട്ടുന്ന രീതിയിലുള്ള ഭാഷയിലാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അവരുടെ സ്വപ്നങ്ങൾ എത്രത്തോളം പൂവണിയും എന്നുള്ളതൊക്കെ നമുക്കറിയില്ല. നമ്മൾ അതിനെക്കുറിച്ച് പ്രഡിക്റ്റ് ചെയ്യാൻ ഇപ്പം ഞാനാളല്ല ഇപ്പോഴത്തെ സ്ഥിതിയിൽ. കാരണം ഏ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഒരു ആ, ഇലക്ട്രൽ പാറ്റേൺ അല്ല, വോട്ടിംഗ് പാറ്റേൺ അല്ല അപ്പുറത്ത് നടക്കാൻ പോകുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ് നിയമസഭയിലേക്ക് വരുമ്പം. മാത്രമല്ല, ഭരണവിരുദ്ധ വികാരത്തിൻ്റെ തര പിന്നെ വികാരത്തെ പോലും മാറ്റിമറിക്കാൻ വേണ്ടുന്ന പരിഷ്കരണങ്ങൾക്ക് ഒരു പക്ഷേ സി പി എം ഇതിൽ നിന്ന് പാഠം പഠിച്ച് തയ്യാറാവുകയും അതോടൊപ്പം തന്നെ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഫൈനൽ ബെനിഫിഷ്യറീസായിട്ട് യു ഡി എഫ് മാറുമോ ബി ജെ പി മാറുമോ എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള പിന്നെ കണക്കൂട്ടലുകളും ഒക്കെ വീണ്ടും നടത്തേണ്ടതാണ്. അത് രണ്ട് മൂന്ന് മാസം കൂടി കഴിഞ്ഞിട്ടേ നമുക്ക് കൃത്യമായിട്ട് നടത്താൻ പറ്റുള്ളൂ. തൽക്കാലം ഇനി കൂടുതൽ മറ്റു പലരുടെയും പ്രതികരണങ്ങൾ, പിന്നെ മുസ്ലിം ലീഗ് നേതാവ് അഡ്വക്കേറ്റ് ഫാത്തിമ തഹ്ലിയ, അതേപോലെ തന്നെ കോൺഗ്രസ് നേതാവ് ബി ആർ എം ഷഫീർ ഉൾപ്പെടെയുള്ള ഒരുപാട് പേരുടെ പ്രതികരണങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുണ്ട്. ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടല്ലേ ഇടാൻ പറ്റുള്ളൂ. അപ്പം അനൂപ് ആന്റണി വളരെ വളരെ പക്വതയോട് കൂടിയിട്ടാണ് ഈ വിഷയത്തെ സമീപിച്ചത്, സംസാരിച്ചത് എന്നുള്ളത് നിങ്ങൾക്ക് ആ വാക്കുകൾ കേൾക്കുമ്പോൾ മനസ്സിലാവുമല്ലോ.